നിങ്ങളുടെ കയ്യിലുള്ള പഴയ സ്വർണ്ണാഭരണങ്ങൾ നൽകി 6 മാസത്തിന് ശേഷം പുതിയ 916 സ്വർണ്ണാഭരണങ്ങൾ പണിക്കൂലിയില്ലാതെ സ്വന്തമാക്കാം. Sara golden diamonds, Wandoor, Edavanna.
20 വർഷത്തെ സേവന പാരമ്പര്യമുള്ള ആര്യ കോളേജിൽ 100% ജോലി ഉറപ്പോടെ പാരാമെഡിക്കൽ കോഴ്സുകളിലേക്ക് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. ആര്യ college, new bus stand, Nilambur.
Wandoor Vaniyambalam CKA government LP സ്കൂളിന് എംഎൽഎ ഫണ്ടിൽ നിന്നും അനുവദിച്ച സ്കൂൾ ബസ്സിന്റെ ഫ്ലാഗ് ഓഫ് ചടങ്ങ് നടന്നു. MLA AP. അനിൽകുമാർ ഉദ്ഘാടനം നിർവഹിച്ചു.
അല്പം വൈകിയാണെങ്കിലും നമുക്കിന്ന് ബസ് ലഭിച്ചിരിക്കുകയാണ്. തീർച്ചയായിട്ടും സന്തോഷകരമായ കാര്യമാണ്. കാരണം ദൂരെ സ്ഥലത്ത് നിന്ന് വരുന്നവർക്ക് വേഗത്തിൽ എത്തിച്ചേരാനും മറ്റുമൊക്കെയുള്ള സൗകര്യം തീർച്ചയായും ഒരു ബസ് ലഭിക്കുന്നതോടുകൂടി അത് ലക്ഷ്യത്തിലെത്തുകയാണ്. അതുകൊണ്ട് തന്നെ ആ സന്തോഷത്തിൽ ഞാനും പങ്കുചേരുന്നു. പിന്നെ നമ്മുടെ വിദ്യാലയത്തിന്റെ കാര്യത്തിൽ പൊതുവെ പൊതുവിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ ഏറ്റവും നല്ല രീതിയിൽ കൊണ്ടുപോകണമെന്നാണ് എല്ലാവരും ആഗ്രഹിക്കുന്നത്, അധ്യാപകരും രക്ഷിതാക്കളും ഒക്കെ തന്നെ. അതുകൊണ്ട് തന്നെ പരമാവധി കാര്യങ്ങൾ പഞ്ചായത്തിന്റെ ഭാഗത്ത് ചെയ്യുന്നുണ്ട്, ജില്ലാ പഞ്ചായത്ത് ചെയ്യുന്നുണ്ട്, സംസ്ഥാന ഗവൺമെന്റ് ചെയ്യാൻ കഴിയുന്ന കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. അപ്പൊ എല്ലാവരുടെയും സഹകരണത്തോടു കൂടി നമ്മുടെ വിദ്യാലയങ്ങളൊക്കെ നല്ല സൗകര്യങ്ങളുള്ള വിദ്യാലയങ്ങളാക്കി മാറ്റുക എന്നുള്ളതാണ് പ്രധാനപ്പെട്ട നമ്മുടെയൊക്കെ ലക്ഷ്യം. കാരണം നമ്മുടെയൊക്കെ കുട്ടികൾ പഠിക്കുന്നത് ഇവിടെയാണ്, പഠിച്ചു വളരുന്നത് ഇവിടെ നിന്നാണ്.
ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സീന അധ്യക്ഷത വഹിച്ചു. ജില്ലാ പഞ്ചായത്ത് member K T. Ajmal, panchayat vice president T P. Siddique, വിദ്യാഭ്യാസ standing committee chairman C T P. Jafar, head master D Shoukath Ali, staff secretary P Subbaraj, PTA president A P. Abdul Bari, ward മെമ്പർമാരായ യു അനിൽകുമാർ, ജ്യോതി, റസാബ്ദീൻ, രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ, ക്ലബ്ബ് ഭാരവാഹികൾ, വ്യാപാരി വ്യവസായി സമിതി പ്രതിനിധികൾ, പൂർവ്വ അധ്യാപകർ, പൂർവ്വ വിദ്യാർത്ഥികൾ എന്നിവർ സംബന്ധിച്ചു. കഴിഞ്ഞ വർഷം എൽഎസ്എസ് ജേതാക്കളായ കുട്ടികളെ ചടങ്ങിൽ അനുമോദിച്ചു. എംഎൽഎ ഫണ്ടിൽ നിന്നും അനുവദിച്ച 10,000 രൂപയുടെ പുസ്തകം എസ്എംസി ചെയർമാൻ ഒ നൌഷാദ് ഏറ്റുവാങ്ങി. News bureau, Wandoor.
നിങ്ങളുടെ ആവശ്യകതയ്ക്കനുസരിച്ചുള്ള low budget, high budget, premium class ടൈലുകൾ, ഗ്രാനൈറ്റുകൾ, സാനിറ്ററി വെയർ, ബാത്റൂം ഫിറ്റിംഗ്സ് എന്നിവയുടെ കളക്ഷനുമായി നെക്സ tiles. Luxury is in each detail. Ambalappadi, Nilambur Road, Wandoor. Just dress better. Fashion is more about feel than science. Arrivals Men Apparels, near Town Square, Wandoor.